ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 32 മുതലുള്ള വാക്യങ്ങളിൽ പത്രോസ് എല്ലായിടവും സഞ്ചരിക്കുകയും ലുദ്ദയിൽ പാർക്കുന്ന വിശുദ്ധന്മാരുടെ അടുക്കലും ചെന്നു. അവിടെ പക്ഷവാതം പിടിച്ച് 8 സംവത്സരമായി കിടപ്പിലായിരുന്ന അയനയാസ് എന്നു പേരുള്ളൊരു മനുഷ്യനെ കണ്ടു. പത്രോസ് അവനോട്, അയനയാസേ, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ എഴുന്നേറ്റു. ലുദ്ദയിലും ശാരോനിലും പാർക്കുന്നവർ എല്ലാവരും അവനെ കണ്ട് കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പത്രോസിൻ്റെ പരസ്യമായ ശുശ്രൂഷ കാലഘട്ടത്തിൽ ദൈവനാമ മഹത്വത്തിനു വേണ്ടി സഞ്ചരിക്കുമ്പോൾ അവിടെ പറയുകയാണ്, പത്രോസ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അയനയാസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, വളരെ ശ്രദ്ധേയമായ ഒരു വാക്യം അവിടെ ഉണ്ട്, വിശുദ്ധന്മാരുടെ അടുക്കലും ചെന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ നീതിയോടെ നിൽക്കുന്ന ഒരു വ്യക്തി, അയനയാസ് എന്ന് പറഞ്ഞൊരു വ്യക്തി 8 സംവത്സരമായിട്ട് കിടപ്പിലാണ്. പക്ഷേ പത്രോസ് ആ മനുഷ്യനോട് പറയുകയാണ്, അയനയാസേ, യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കുന്നു. അവിടെ സംഭവിച്ചത്, അന്നുവരെ അയനയാസിന് വേണ്ടി മറ്റു വ്യക്തികൾ കിടക്ക വിരിക്കുമ്പോൾ ആ സമയം മുതൽ അയനയാസ് തന്നെ എഴുന്നേറ്റ് കിടക്ക വിരിക്കുകയാണ്. അങ്ങനെയാണ് പത്രോസ് പറയുന്നത്, അയനയാസേ, എഴുന്നേറ്റ് താനായി തന്നെ കിടക്ക വിരിച്ചു കൊള്ളുക. ക്ഷണത്തിൽ സൗഖ്യം പ്രാപിക്കുന്നു. അവിടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെയുള്ള എല്ലാവരും കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, 8 വർഷം കിടപ്പിലായിരുന്ന ഒരു വ്യക്തിയെ യേശു സൗഖ്യമാക്കിയപ്പോൾ അവിടെ ഇരുന്നവരുടെ എല്ലാം കണ്ണ് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ഇന്നും അത്ഭുതം നടക്കുന്നുണ്ട്, ഇന്നും അടയാളങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും ജനം പോകുന്നത് അത്ഭുതത്തിൻ്റെ പുറകെയാണ്. പക്ഷേ ഇവിടെ ദൈവവചനം പറയുന്നു, അവർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത്ഭുതം ചെയ്യുന്നത് യേശു തന്നെയാണ്, ഒരു തർക്കവും ഇല്ല. പക്ഷേ ഇന്ന് അത്ഭുതത്തിൻ്റെ പുറകെ എന്ന് പറയുമ്പോൾ അവർക്ക് അത്ഭുതം നടന്നാൽ മതി. പക്ഷെ കർത്താവിൻ്റെ മുഖത്തേക്ക്, കർത്താവിങ്കിലേക്കാണ് തിരിയുന്നതെങ്കിൽ അത്ഭുതമുണ്ടില്ലെന്നല്ല, നിത്യമായ ഒരു ഭവനമുണ്ട്. അവിടെ എല്ലാവരും കർത്താവിലേക്ക് തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാവരും കർത്താവിനെ കൈക്കൊണ്ടു, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി എന്നുള്ളതാണ്. പ്രിയരെ, നമ്മളൊന്നും അത്ഭുതത്തിൻ്റെയും ഈ ലോകത്തിലുള്ള താൽക്കാലികമായ അടയാളങ്ങളുടെ ഒന്നും പുറകെ പോകാതെ, അതെല്ലാം ഉണ്ട്, നിശ്ചയമായിട്ടും അതെല്ലാം പ്രാപിക്കണം. എന്നാൽ അതോടൊപ്പം നിത്യത എന്ന വലിയ ദർശനത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.